മലബാറിന് അധിക പ്ലസ് വൺ ബാച്ച് അനുവദിക്കാത്തതിനെതിരെ SKSSF പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പഴയങ്ങാടിയിൽ പെൻ പ്രൊട്ടസ്റ്റ് സംഘടിപ്പിച്ചു. SKSSF Madayi മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേന കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം. മേഖലാ president Sayyid Jabir Darimi, vice president Hasan Sahar, general secretary Hashir, working secretary Muhammad Sabith Azhari, joint secretary Afsal Darimi, Abu Dhabi Kannur ജില്ലാ SKSSF treasurer Abdul Wahid, SKJM Madayi range general secretary Sharafuddin Nizami Al Azhari എന്നിവർ നേതൃത്വം നൽകി.
നടത്താൻ നോക്കേണ്ട. 50 പേർക്കായുള്ളൊരു ക്ലാസ്സിൽ 70 പേരെ കൊള്ളില്ല. വാഗൺ ട്രാജഡി ഓർമ്മിപ്പിക്കും. ക്ലാസ് ദിക്കുകളില്ല ക്ലാസ് മുറികൾ. SKSSF സിന്ദാബാദ്. പെൻ പ്രൊട്ടസ്റ്റ് സിന്ദാബാദ്. ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ ഗുണനിലവാരം നിലനിർത്താൻ.
ഒരു പെൻ പ്രൊട്ടസ്റ്റ് പഴയങ്ങാടി നമ്മുടെ എരിപുരത്ത് നിന്നും ആരംഭിച്ച് ഇവിടെ പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുന്നത്. ഇത് കേവലം ഒരു പഴയങ്ങാടിയിൽ മാത്രം നടക്കുന്ന ഒരു പ്രതിഷേധമല്ല, മറിച്ച് തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ജില്ലകളിലും മേഖലാടിസ്ഥാനത്തിൽ നടത്തപ്പെടുന്ന ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമായി കൊണ്ടാണ് ഇവിടെയുള്ള മാടായി മേഖലയിലുള്ള SKSSFന്റെ ചുണക്കുട്ടികൾ ഇവിടെ ഒരു പ്രതിഷേധം ഇവിടെ നടത്തിയിരിക്കുന്നത്.
മുസ്ലിം യൂത്ത് ലീഗ് കല്യാശ്ശേരി മണ്ഡലം പ്രസിഡന്റ് ജംഷീർ ആലക്കാട് മുഖ്യപ്രഭാഷണം നടത്തി.
ഞങ്ങളുടെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എന്ന് പറയുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ മതവിദ്യാഭ്യാസ ഏജൻസി എന്ന് ലോകം വാഴ്ത്തപ്പെട്ട മതവിദ്യാഭ്യാസ ഏജൻസിയിൽ 10 ലക്ഷത്തിലധികം കുട്ടികൾ സൗജന്യമായി പഠിക്കുന്നു. ഗവൺമെന്റിന്റെ ശമ്പളമല്ല. അവിടെ നമുക്കറിയാലോ, SSLC പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിക്കപ്പെടുന്നു, പ്ലസ് 2 പരീക്ഷ നടക്കുമ്പോൾ കോപ്പി അടിക്കപ്പെടുന്നു. ഇവിടെ PSC rank ലിസ്റ്റുകളിലുള്ള കുട്ടികളുടെ പട്ടിക വെട്ടി തോട്ടിലെറിഞ്ഞ് പകരം ക്രിമിനലുകളെ തിരികെ കയറ്റുന്ന ഒരു നാടായി ഈ നാട് മാറുമ്പോൾ ഞങ്ങൾ ഇതുപോലെ അഞ്ചാം തരം പരീക്ഷ നടത്തുന്നു, ഏഴാം തരം പരീക്ഷ നടത്തുന്നു, 10-ാം തരം പരീക്ഷ നടത്തുന്നു, പ്ലസ് 2 പരീക്ഷ നടത്തുന്നു. നാളിതുവരെയായി സമസ്തയുടെ മാതൃസംഘടനയായ വിദ്യാഭ്യാസ ഏജൻസി ഒരു പരീക്ഷ നടത്തുമ്പോൾ
ജംഷീർ തെക്കുംപാട്, സാഹിദ് മുട്ടിൽ, ഫഹദ് മുട്ടിൽ, അബ്ദുൽ ഗഫൂർ പഴയങ്ങാടി, ഷഹീർ ബാഖവി, മുഹസിൻ തുടങ്ങിയവർ.